Hello, hi dears, welcome to my channel Kattoorkafe. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിഷുവിന്റെ ആ ഒരു ഒരുക്കത്തിലേക്ക് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളതില്ലേ, പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതും നാട്ടിലെ കുറച്ച് കാര്യങ്ങളും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഇഫ്താറും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല, വീട്ടിൽ ബ്രദറിന്റെ കല്യാണമൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് നമ്മുടെ പയ്യന്നൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ ഏകദേശം പണിയെടുക്കുന്നതായതുകൊണ്ട് ഓരോരോ ഭാഗങ്ങളായിട്ടാണ് പല പല വീഡിയോസിലായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം പണി തീർന്നത് കൊണ്ട് ഇതാ വീടിന്റെ ഫ്രണ്ട് ഭാഗം മുതൽ കാണിച്ചു തന്നിട്ടുണ്ട്. പഴയ വീടാണ് കേട്ടോ, റിനോവേഷൻ ചെയ്ത വീടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് UAE വരുന്നതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ നോമ്പിന്റെ ആ ഒരു സമയത്ത് തന്നെ മസാലകൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും, പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുക ഈ മസാലയെല്ലാം ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ ബീഫ് മസാല ആയാലും ചിക്കൻ മസാല ആയാലും നമുക്ക് മാഗിയൊക്കെ ഉണ്ടാക്കുന്ന നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ മസാല നമ്മൾ സിമ്പിളായിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ ഉണ്ടെങ്കിൽ ആക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബീഫ് മസാല ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നമുക്കത് അതിലേക്ക് ചേർത്തിട്ട് പെട്ടെന്ന് സ്നാക്സും അതുപോലെ തന്നെ നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വീട്ടിൽ ഞാൻ എന്റെ ബേക്കിംഗ് റൂമിലും മേലിലും താഴെലായിട്ട് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മളിപ്പോൾ ചെടി വാങ്ങിയിട്ട് നട്ടിട്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് വീണ്ടും അതിലെ മണ്ണെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കും. പിന്നെ അതിന്റെ ആ ഒരു മോശമായ ലീഫും കാര്യങ്ങളും തണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചെടിനോട് രണ്ട് സംസാരവും സംസാരിച്ച് താഴത്തൊക്കെ ഇളക്കി വൃത്തിയാക്കി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തീരെ ചെടി മൂലക്കിട്ട് കഴിഞ്ഞാലേ അത് നമുക്ക് എന്ത് ചെയ്യും, അതിനൊരു നല്ലൊരു പുഷ്ടിപ്പുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പം അതുമല്ല, ഞാനിപ്പോൾ പോകുന്നത് കൊണ്ട് ഉമ്മാക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു പ്ലേസിൽ ചെടി വെച്ച് കൊടുക്കുക എന്നുള്ളതുകൊണ്ട് മേളിൽ നിന്നൊക്കെ ചെടിയൊക്കെ എടുത്ത് ഏകദേശം നല്ല മണ്ണ്, ഇതിന്റെ മണ്ണ് ഞാൻ ഏതാണെന്നറിയോ യൂസ് ചെയ്തിട്ടുള്ളത്, നമ്മൾ പിന്നെ കമ്പോസ്റ്റ് ആക്കുമല്ലോ വീട്ടിൽ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ആ കമ്പോസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള വളമാണ് കേട്ടോ ഇതിലിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ വീട്ടിലെ വേസ്റ്റേജിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അതിന്റെ വീഡിയോ കുറച്ച് ഭാഗം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ, ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഈ ഒരു വൈറ്റ് കിച്ചൺ ആകുമ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ക്ലീനായിട്ട് കിടക്കും കേട്ടോ. പക്ഷേ ചെറിയൊരു ഉറുമ്പ് വരെ പോകുന്ന സമയത്ത് നമുക്കിപ്പോൾ വീഡിയോ എടുക്കുന്നതായാൽ കൂടി അതൊക്കെ നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണാനും പറ്റും. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നീറ്റാക്കി കഴിഞ്ഞാൽ നല്ല രസമാണ്. നാനോ വൈറ്റ് ഇതിപ്പോൾ നമ്മളിതിൻ്റെ മേലിൽ വെച്ചിട്ട് ടൈലാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതാണ് ഞാനതിൽ പിന്നെ ഈസ്റ്റിൻ്റെ പിക്ചർ കാണിച്ചു തന്നിട്ടുള്ളത്, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ പിന്നെ ആവിയിൽ വേവിച്ചിട്ടുള്ള ആ ഒരു സ്നാക്കില്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം അതിനുള്ള മാവെല്ലാം കുഴച്ച് വെക്കുന്നുണ്ട്. അത് കൂടാണ്ട് പിന്നെ ചിക്കൻ മസാല ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചിക്കൻ വേവിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഉരുളിയിൽ ഒരു 10 ഉള്ളിൻ്റെ കണക്കിലാണ് ചിക്കൻ മസാല ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഒരുപാട് കാലം മുമ്പേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അതേപോലെ തന്നെ ബീഫ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് ബീഫ് മസാല വേണമെങ്കിൽ അത് ആഡ് ചെയ്യുക. ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ആ ഒരു എല്ലാ മിക്സും വാങ്ങിയിട്ട് ഒന്നിച്ച് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് നമ്മൾ ഗരം മസാല ഉണ്ടാക്കുന്നത്. എന്നിട്ടിതാ നമ്മുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മസാല റെഡിയാക്കി ചെറിയ ചെറിയ പാക്കാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോവാം. അപ്പം നമ്മൾ ആ പിന്നെ കുഴച്ച് വെച്ച മാവിനോടുള്ള ഈ ഒരു അപ്പം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റീല് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് മയോണീസും അതുപോലെ ഏകദേശം എല്ലാവർക്കും ഈ ഒരു റെസിപ്പി അറിയാമായിരിക്കും, കുറച്ച് മുൻപേ ഉള്ള റെസിപ്പിയാണ്. പക്ഷേ എണ്ണയിൽ പൊരിക്കാത്തത് കൊണ്ടും പിന്നെ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ടും ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. മസ്റ്റായിട്ട് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നോമ്പിനും അല്ലാത്തപ്പോഴും ആ ഒരു സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലേ. അപ്പം പിന്നെ നമ്മളെ വീട്ടിലുള്ള രാവിലെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സൈഡിൽ നല്ലോണം ചെമ്പരത്തിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ ഇപ്രാവശ്യം നല്ലോണം സപ്പോർട്ടിങ് പിടിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ പിടിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ പണ്ടത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നല്ല കുഞ്ഞു കുഞ്ഞു മാങ്ങ, ഒരു മാവ് ഇപ്രാവശ്യം പൂത്തിട്ടില്ല, അവിടെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇൻഷാ അള്ളാ നമ്മളങ്ങനെ വെക്കേഷന് വേണ്ടിയിട്ട് UAE-യിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അതുപോലെ UAE-യിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ഓർഡേഴ്സ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ബന്യാസിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പം കേക്കിന് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളവിടെ എത്തിയ ഉടനെ തന്നെ ബ്രദറിൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ നിന്ന് കല്ലുമ്മക്കായൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് അതൊക്കെ പൊരിച്ച് കഴിക്കലും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ കറാമയിലെ ആ ഒരു ഫെസ്റ്റില്ലേ, അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. റമദാൻ്റെ ആ ഒരു സ്പെഷ്യലായിട്ട് റമദാൻ്റെ സമയത്തുണ്ടാകുന്ന ആ ഒരു ആൾക്കൂട്ടം തന്നെ പറയാം. നമ്മൾ കണ്ണൂരൊക്കെ പോയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേറൊരു വൈബാണ് ഇവിടെ. ഇപ്പോൾ രാത്രിയിലും അതുപോലെ അത്തായം എല്ലാം ഉണ്ട്. 1 മണിക്ക് ശേഷം നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് അരിപ്പ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല നെയ്ച്ചോറും ബീഫ് കറിയെല്ലാം ആയിട്ടുള്ള അത്തായവും ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ കുറേ സെലിബ്രിറ്റീസും വ്ളോഗേഴ്സും ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ. പിന്നെ ഇതാ ഈ ഒരു സ്ഥലത്ത് കഹാനി എന്ന് പറഞ്ഞ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ പപ്സ് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല ചായയും നല്ല പപ്സുമാണ്. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് പോവുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം കൂടിയാണ് കേട്ടോ. നമ്മളന്ന് രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് പപ്സ്, നല്ല ഇങ്ങനെ എന്താണ് എൻ്റെ പപ്സിൻ്റെ സ്കിന്നിൽ നല്ല ഇങ്ങനെ കറുമുറാന്നിരിക്കും. നല്ല ലൈറ്റാണ്, തിന്നാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇതാ പിന്നെ നോമ്പിന് നമുക്ക് ഭയങ്കര ആഗ്രഹമാണല്ലോ എപ്പോഴും നമ്മൾ പിന്നെ ചിക്കനും പിന്നെ എന്താണ് നെയ്ച്ചോറും അതെല്ലാം ഇങ്ങനെ തിന്നിട്ട് നമുക്ക് പെട്ടെന്ന് സാധാ ചോറും സാമ്പാറും വറവെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ഈ മോട്ടച്ചോറ് വലിയ ഇഷ്ടമല്ല. ലൈക്ക് കുറച്ച് മാത്രമേ തിന്നാൻ പറ്റൂല. അപ്പം ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നടന്ന് കണ്ടതിന് ശേഷം പിന്നെ നെക്സ്റ്റ് വീക്ക് പിന്നെ നോമ്പിൻ്റെ ലാസ്റ്റ് ഡേയിലായതുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പോയ ഉടനെ തന്നെ പോയിട്ടുണ്ടായത്. പിന്നെ ലാസ്റ്റ് ലൈലത്തുൽ ഖദറിൻ്റെ ആ ടൈമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ പിന്നെന്താണ് ഈ ഒരു രീതിയിൽ ചിലവഴിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരാഴ്ച മുൻപ് പോയിട്ട് അതൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ ഒരു ദിവസം താമസിച്ചിട്ട് പിറ്റേന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റൂമിൽ ഇതാ നമ്മുടെ ചെറിയൊരു പ്രാവ് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് വളർന്നിട്ട് അതിൻ്റെ ചെറിയ ബേബിനെ നിങ്ങൾ നോക്കിയതാ നല്ലില്ല. പക്ഷേ വീണ്ടും നമ്മൾ പെരുന്നാളിൻ്റെ സമയത്ത് പോകുമ്പോഴേക്കും ആൾ പറന്നു പോയിട്ടാ, വലുതായിട്ട് പറന്നു പോയി. ആ സ്ഥലത്ത് സോഫൻ്റെ സൈഡിലായിട്ടാണ് കൂട് കൂട്ടിയിട്ട് മുട്ടയിട്ടിട്ടുണ്ടായത്. അപ്പം അങ്ങനെ ശരിക്കും ആൾതാമസമുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇടൽ വളരെ അപൂർവമല്ലേ അല്ലേ? പക്ഷെ ഇതിങ്ങനെ അവരെ ബാൽക്കണിയിലാണ് ഈ ഒരു പ്രാവിനെ കണ്ടിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു കൗതുകം തോന്നിയുകൊണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നമ്മളെ റൂമിലെത്തിയതിന് ശേഷം പിന്നെ ഞാനൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു മല്ലിയിലയും പുതിനയിലയും എങ്ങനെ കുറേ കാലം കേടുവരാതെ സൂക്ഷിക്കാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ കുറച്ചൊരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഒന്നും കൂടി ഞാൻ ഇൻസ്റ്റയിൽ ആ റീൽ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് പോയി നോക്കാം. അല്ലാത്തവർക്കാണെങ്കിൽ യൂട്യൂബ് മാത്രം നോക്കുന്നവരാണെങ്കിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും സമയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു ഇതിൻ്റെ വീഡിയോ ആയിട്ട് വരാത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹോളിഡേ ഇൻ ഹോട്ടലിൽ ഇഫ്താറിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഇതേ സ്ഥലത്തുനിന്ന് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും ആ ഒരു സ്ഥലത്ത് എത്താൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം ഇല്ലാതില്ല.
അപ്പോൾ നമ്മൾ പിന്നെ ശരിക്കും നമ്മൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് നമ്മളെ നോമ്പ് മുറിക്കാൻ വിളിക്കുക എന്ന് പറയുന്നത് ലൈക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലല്ലേ. നമുക്ക് ജോലിയൊന്നും എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, വീടൊക്കെ ക്ലീനാക്കി നല്ലോണം ഓതി ഇരുന്ന് രാത്രി നോമ്പ് മുറിക്കാനാകുമ്പോൾ പോകാന്ന് പറയുന്നത് ഇത് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് നോമ്പിനൊക്കെ ഒരു ദിവസം നമ്മൾ നമ്മളെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ നോമ്പ് മുറിക്കാൻ പോകുമ്പോൾ നമുക്ക് അതും നമുക്ക് ഒന്നും ചെയ്യാണ്ട്, നമ്മളെപ്പോഴും പണിയെടുക്കുന്ന ആൾക്കാരല്ല അല്ലേ. അപ്പോൾ ഒരു ദിവസം ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ പോയി ഇരുന്ന് കഴിക്കാന്ന് പറയുന്നത് മാഷാ അല്ലാ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, എല്ലാവർക്കും അതിന് പറ്റട്ടെ, ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ അല്ലേ. ഇനിയും എത്രയോ നോമ്പൊക്കെ വരാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ പറയുക പിന്നെ നോമ്പ് മുറിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് നേരെ പ്രെയർ റൂമുണ്ട്, അവിടെ പോയിട്ട് പ്രെയറും കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരൊറ്റ ട്രിപ്പ് തന്നെയാണ് ഭക്ഷണം കഴിക്കുക. അന്നത്തെ ദിവസം നമ്മളെ കൂടാണ്ട് ഈ കമ്പനിയിൽ നിന്നൊക്കെ ഓഫർ കിട്ടിയിട്ട് ലേബേഴ്സൊക്കെ വന്നിട്ട് നോമ്പ് മുറിയൊക്കെ നടത്താറുണ്ട്. അങ്ങനെയുള്ള കുറേ ആൾക്കാർ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പം നമുക്ക് സ്വന്തമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് പോയി കഴിഞ്ഞിട്ട് നമ്മളവിടേക്ക് പേ ചെയ്താൽ മതിയാവും. ഓക്കെ, പക്ഷെ നമ്മൾ നോർമൽ ഹോട്ടലിൽ പോകുന്ന പോലെയല്ല, കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരിക്കും ഇവിടുന്ന് നമ്മൾ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് ഇതുപോലെ കുറേ വെജിറ്റബിൾസ്, അതുപോലെ നല്ല സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ചെറിയ ചെറിയ പീസസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ അങ്ങനത്തെ കുറേ ടർക്കിഷ് സ്വീറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഫ്രഷ് ജ്യൂസ് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു സോസേജ് ഇല്ലേ, അതാ ഈ കാണുന്ന സോസേജ്, എന്താ അറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ്, തിന്നാൽ തിന്നുകൊണ്ടിരിക്കണം എന്ന് തോന്നുന്നൊരു ടേസ്റ്റ് ആ ഒരു സോസേജിനുണ്ടായിരുന്നു. ചിലപ്പോൾ അതിനോട് കൂടുതൽ ഇഷ്ടമില്ലത് കൊണ്ടായിരിക്കും അല്ലേ. പിന്നെ ഇതാ ഈ ഭാഗത്തെല്ലാം റൈസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫിഷ്, പിന്നെ മട്ടൺ, എല്ലാ ഐറ്റംസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ പ്രാവശ്യം ഷെയ്ഖ് സായിദ് മോസ്കിൽ നമുക്ക് നോമ്പ് മുറിക്കാനും അതുപോലെ തന്നെ ലാസ്റ്റത്തെ പത്തിലും പിന്നെ അവിടെ അവരുടെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനും മാഷാ അല്ലാഹ് നമുക്ക് സാധിച്ചു. അപ്പോൾ അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിലൊക്കെ അവിടെ എങ്ങനെ എത്തി മീൻസ് പിന്നെ നമുക്ക് നേരത്തെ പോയി കഴിഞ്ഞാലാണ് അവിടെ ശരിക്കും നമുക്ക് കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുക എങ്ങനെയാണെന്നുള്ളതും ഏത് ടൈമിന് പോകണം എന്നുള്ളതും എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കതിന്റെ അകത്ത് നിന്നിട്ട് പിന്നെ നിസ്കരിക്കാൻ പറ്റാന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊരു ഉപകാരമുള്ള കാര്യമായിരിക്കും തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം പോയിട്ട് നമുക്കൊന്നിനും പറ്റാണ്ട് നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കുക. ആ ലാസ്റ്റത്തെ പിന്നെ നമ്മുടെ ആ ഒരു ഇഫ്താറും പിന്നെ പെരുന്നാളിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും it's bye from Kattoorkafe. See you.
إنما يوفى الصابرون أجرهم بغير حساب. قل إني للظالمين ذوقوا ما كنتم تكسبون.
Palo chips tu Zara manale? Mana?
كذب الذين من قبلهم فأتاهم العذاب من حيث لا يشعرون. فأذاقهم الله الخزي في الحياة الدنيا.